എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുംബൈയിലെ ചില കാഴ്ചകളൊക്കെയാണ്. മുംബൈ വി ടി സ്റ്റേഷൻ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇപ്പം ഈ കാണുന്നത് മുംബൈയിലെ വി ടി സ്റ്റേഷനാണ്. രാത്രിയിലെ കാഴ്ചയാണ്. രാത്രിയിലെ സ്റ്റേഷൻ കാണാൻ എന്ത് ഭംഗിയിലാണെന്നറിയാമോ? ഓരോ ദിവസം ഓരോരോ കളറിലായിരിക്കും കാണുന്നത്. ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ ഈ സ്റ്റേഷൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻജോയ് ചെയ്യാം.
ഇതാണ് രാത്രിയിലുള്ള മുംബൈ. ദേ എൻ്റെ പുറകിൽ കാണുന്നതാണ് Mumbai V T station. B M C
B M C ബിൽഡിങ്ങും Times of India building.
Times of India building ആണ് എൻ്റെ ഈ പുറകിൽ കാണുന്ന റെഡ് കളറിലുള്ളത് കാണുന്നത്. ഞങ്ങൾ മുംബൈയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ അല്ല ഒരു കോഫി ഷോപ്പിൽ കോഫി കുടിക്കാനായിട്ട് വന്നതാണ്. അവിടെ ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറിയതാണ്, ഒരു ജ്യൂസ് മേടിക്കാനായിട്ട് കയറിയതാണ്. അപ്പം ഇവിടെ ഇരിക്കുന്നു മാങ്ങ, സ്ട്രോ സ്ട്രോബെറിയുടെ ഒരുപാടുണ്ട്, കിവി, ഡ്രാഗൺ ഫ്രൂട്ട്, ബാക്കിയെല്ലാം നോർമലായിട്ടുള്ളതാണ്. ഓറഞ്ച്, പിന്നെ പൈനാപ്പിള്, ഗ്രേപ്സ്. ഇത് നമ്മുടെ അനാർ. ഞങ്ങളൊരു അനാറിൻ്റെ ജ്യൂസാണ് പറഞ്ഞത്. നല്ല രസമുണ്ട് ചെയർ. ഞങ്ങൾ ഒരു ഷോപ്പിൽ വന്നതാണ് ജ്യൂസ് മേടിക്കാനായിട്ട്. നല്ല രസമുണ്ട് ഇവിടുത്തെ ചെയറൊക്കെ. ഞാൻ മാങ്ങ കാണിച്ചത് എന്താണെന്നറിയോ? ഇപ്പം മാങ്ങയുടെ സീസൺ അല്ല. ഇപ്പോൾ ഒക്ടോബർ കഴിഞ്ഞു, നവംബറാണ്. ഇപ്പം മാങ്ങയുടെ സീസൺ തുടങ്ങിയില്ല. എന്നിട്ട് ഇവിടെ മാങ്ങ കിട്ടും. ബോംബെയിലെ എല്ലാ സാധനവും കിട്ടും, എന്ത് വേണമെങ്കിലും. ഞങ്ങൾ മുന്നിലൊരു കടയിൽ ഏത്തപ്പഴം കിട്ടേക്കുന്നുണ്ട്. ഇവിടെ മലയാളി കടയിൽ മാത്രമേ ഏത്തപ്പഴം കിട്ടൂ. പക്ഷെ മുന്നിലൊരു കടയിൽ കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ ജ്യൂസ് പോവാണ്. ചായക്കടയാണ്. ഡബ്ബയിലിട്ട് വെച്ചേക്കുന്ന ബിസ്ക്കറ്റുകൾ കണ്ടോ? ചായ കുടിക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ബിസ്ക്കറ്റ് വേണം. ഇതെല്ലാം ബോംബെയിലുണ്ട്.
ബോംബെയിലൊക്കെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വഴിയോരത്തൊക്കെ വെച്ചേക്കും. വാട്ടർമെലൻ, പപ്പായ, പൈനാപ്പിൾ, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കാം. ഞങ്ങൾ പക്ഷേ മേടിച്ച് കഴിച്ചൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നല്ല ഭംഗിക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് ഞാനതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് കോഫി കുടിക്കാനായിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടുത്തെ കോഫി നല്ല കോഫിയായിരുന്നു. ഇത് ഫിൽറ്റർ കോഫിയാണ്. നമ്മളെ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേന് കിട്ടുന്ന ടൈപ്പിൽ ഇങ്ങനെ ചെറിയ വാട്ടിയിൽ ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്സിനകത്തുള്ള കോഫി. കോഫിയൊക്കെ കുടിച്ച് നാസ്തയൊക്കെ കഴിച്ചിട്ടൊക്കെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. നല്ല കോഫിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാനങ്ങനെ ഫിൽറ്റർ കോഫിയൊന്നും അധികം കുടിച്ചിട്ടില്ല. നല്ല ടേസ്റ്റിയും നല്ല റീഫ്രഷ് ആയിട്ടുള്ള ഒരു കോഫിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് മുംബൈയാണ്. മുംബൈയിൽ നമ്മൾ ഈ ടി വിയിലൊക്കെ കാണിക്കത്തില്ലേ I P എല്ലും അത് കണക്കൊക്കെ കണക്കുന്ന ക്രിക്കറ്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ആ സ്റ്റേഡിയമാണ് ഈ കാണുന്ന റൗണ്ട് ഷേപ്പിലുള്ളത്. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് കടലാണ്. സ്റ്റേഡിയം, ക്രിക്കറ്റ് സ്റ്റേഡിയം, അതേ കണക്ക് കടൽ, പിന്നെ എന്തരാ വി ടി സ്റ്റേഷൻ ഒക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഞങ്ങൾ വിചാരിക്കുമായിരുന്നു ക്രിക്കറ്റ് നടക്കുന്ന സമയമായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു, ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കിയാൽ മതിയായിരുന്നു, സെലിബ്രിറ്റീസിനെയൊക്കെ കാണാമായിരുന്നല്ലോ എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ട് അവരത് അടയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ ചുറ്റിനുമുള്ള ബിൽഡിങ്ങിലുള്ള ഇങ്ങനെ മുകളിൽ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തൊട്ട് ഇപ്പുറത്ത് തന്നെ വേറൊരു ബിൽഡിങ് കാണുന്ന നോക്കിയാണ്. അതിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ക്രിക്കറ്റ് കാണാൻ പറ്റും, ഫ്രീ ആയിട്ട്. ഇത് സമുദ്രമാണ്. അല്ല, ഇതും ഒരു സ്റ്റേഡിയം തന്നെ. ഇത് ചെറിയ സ്റ്റേഡിയം. എനിക്ക് തോന്നുന്നുണ്ട് ഇത് ചെറിയ പ്രാക്ടീസ് ചെയ്യാനും പിന്നെ ചെറിയ പിള്ളേരൊക്കെ കളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണ് തോന്നുന്നത്. ഇതാണ് മുംബൈയുടെ റിയൽ പിക്ചർ. മരങ്ങളും ഉണ്ട് കേട്ടോ മുംബൈയിൽ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ആ മരത്തിനെ ഷൂട്ട് ചെയ്തത്. ഇത് മുംബൈ, മുംബൈയിലെ രാത്രി കാഴ്ച. മുംബൈ ഇങ്ങനെ രാത്രിയിൽ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. ദേ നോക്കൂ, ഡബിൾ ഡെക്കർ ബസ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ നിന്ന് ഹോൺ അടിച്ച് മനുഷ്യൻ്റെ ചെവി പൊട്ടി. അയ്യോ, വണ്ടികളെല്ലാം എന്തോരു ഹോണടിയാണെന്നറിയാമോ. ആൾക്കാരിങ്ങനെ റോഡിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ഈ ഒരു ഭംഗി ആസ്വദിക്കാനും ഒക്കെ റോഡിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കും. അപ്പോൾ ഈ പോകുന്ന വണ്ടികളെല്ലാം ഹോൺ അടിച്ച് നിൽക്കുന്ന മനുഷ്യരുടെ ചെവി പൊട്ടിച്ചോണ്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് അങ്ങ് മ്യൂട്ട് ചെയ്തത്. നിങ്ങളുടെയും കൂടെ ചെവി പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. എൻ്റെ ചെവി ഓൾറെഡി പൊട്ടി. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. അത് ഒരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ നിൽക്കുവാണ്. പല ദിവസവും പല കളറിലായിരിക്കും ഈ സ്റ്റേഷൻ ഉണ്ടാവുക. ഇത് റെയിൽവേ സ്റ്റേഷനാ, മിക്കവാറും ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഇത് കാണുന്നത്. രാത്രിയിൽ, പകലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ രാത്രിയിലധികം ഞാൻ കണ്ടിട്ടില്ല.
പറയാതിരിക്കാൻ വയ്യ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയായി കാണുന്നത്. എനിക്ക് ഇവിടങ്ങളുള്ള സ്ഥലങ്ങളൊന്നും ഒട്ടും അറിയത്തില്ല എന്നുണ്ടെങ്കിലും ഏട്ടൻ എല്ലാ സ്ഥലവും അറിയാം. ഏട്ടൻ എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. വി ടി സ്റ്റേഷൻ ഇങ്ങനെയാണെന്നും ഈ സിനിമകളിലൊക്കെ കാണുന്ന ഷൂട്ട് നടക്കുന്ന സ്ഥലം ഇതാണെന്നൊക്കെ. അങ്ങനെ ഈ കൈ കണ്ടത് ഏട്ടൻ്റെയാണ്. അപ്പോൾ ഏട്ടൻ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഇവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്ത് തരൂ, ഫോട്ടോസ് എടുത്ത് തരൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുമായിരുന്നു. കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് കേട്ടോ, കണ്ടിട്ടില്ല. ഏട്ടൻ പറയുമായിരുന്നു, നീ ഇല്ല ആനക്കാട്ടിൽ അല്ല ആന കരിമ്പും കാട്ടി കയറിയത് കണക്കാണല്ലോടീന്ന്. കണ്ട് സത്യം പറയാം, എനിക്ക് കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നി, എന്താണെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ.
ഇതാണ് രാത്രിയിലുള്ള മുംബൈ. ദേ എൻ്റെ പുറകിൽ കാണുന്നതാണ് മുംബൈ വി ടി സ്റ്റേഷൻ. ഇതേത് ഏതെന്തോ ഇതെന്തോ പറയുന്നേ?
ഇത് B M C building.
B M C building.
അതല്ല,
ആ, അത് സി എസ് ടിയാ. B M C build
B M C ബിൽഡിങ്ങും Times of India building.
Times of India building ആണ് എൻ്റെ ഈ പുറകിൽ കാണുന്ന റെഡ് കളറിലുള്ളത് കാണുന്നത്. ഈ ടൈംസ് ഓഫ് ഇന്ത്യ ബിൽഡിംഗ്. അതേതാ അതേതാ?
അതിൻ്റെ അതോ അത് ക്യാപിറ്റൽ തിയേറ്റർ.
ആ, ഇത് ക്യാപിറ്റൽ തിയേറ്റർ, അതായത് വി ടി സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് സൈഡിനുള്ളത്.
ഇത് ഇത് മൊത്തം അവിടെ തൊട്ട് ഇങ്ങ് വരെ വി ടി സ്റ്റേഷൻ.
എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ട് എൻ്റെ കൈ വിറയ്ക്കുന്നത്, എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ട് മതിയാവുന്നില്ല. അത്രയ്ക്ക് ഭംഗിയിലാണ് ഇപ്പം വി ടി സ്റ്റേഷനുള്ളത്. ഇന്നത്തേതിൽ ഒരു യെല്ലോ കളറിൽ ഉള്ള വി ടി സ്റ്റേഷനാണ് ഇന്നിപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത്. ഓ ദിവസം ഓരോരോ കളറായിരിക്കും. എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ടും മതി വരുന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ്.
നേരത്തെ പറഞ്ഞ കണക്ക് എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും കണ്ടിട്ടും മതിയാവുന്നില്ല. ഏട്ടൻ എന്നോട് പറയുമായിരുന്നു, വാടി വാ നമുക്ക് പോവാം പോവാം. ഞാൻ പറയുമായിരുന്നു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക്, ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണട്ടെ, ഞാൻ കുറച്ചുകൂടെ ഫോട്ടോസ് എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു. അത്രയ്ക്ക് മനോഹാരിതയാണ്. അതിൻ്റെ ആ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ആ വണ്ടികളൊക്കെ പോകുമ്പോഴത്തേന് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് ഇതൊരു റെഡ് കളറിൽ, മറ്റേത് ഗോൾഡൻ കളറിൽ. ഇത് നോക്ക്, മിന്നി മിന്നി പോന്നു കളർ കളർ കളറായിട്ട്. അങ്ങനെ അവസാനം എന്നെ ഏട്ടൻ വലിച്ചു പിടിച്ച് വാടിയെന്നും പറഞ്ഞിട്ട് ഒരു കാറിൽ കയറ്റി ഞങ്ങൾ പോവുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ പോകാനായിട്ടൊട്ടും മനസ്സില്ലായിരുന്നു, പക്ഷേ പറ്റില്ലല്ലോ.
അങ്ങനെ രാത്രിയിലെ കാഴ്ചകളൊക്കെ
കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ചു നേരം പകലത്തെ കാഴ്ചകൾ കണ്ടാലോ. ഇതാണ് പകല് കാണുന്ന വി ടി സ്റ്റേഷൻ. അങ്ങ് ദൂരെയാണ് കാണുന്നത്. ഇത് ഞാനിപ്പോൾ ഒത്തിരി ദൂരെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, അതുകൊണ്ട് അത്രയും ക്ലിയർ ക്ലിയർ അല്ലാതെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മുംബൈയിലെ ചില ചില കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോയും ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. എൻ്റെ മുംബൈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണേ. കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.